ലഹരിക്കെതിരെ പോരാട്ടത്തിന് തുടക്കം കുറിച്ച് മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും. ലഹരിയെ തുരത്താൻ ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥികളും ചേർന്ന് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
ലഹരി ഉപയോഗം നമ്മുടെ ക്യാമ്പസുകളിലും വിദ്യാലയങ്ങളിലും ഉൾപ്പെടെ ആശങ്ക സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥി സമൂഹത്തെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുൻനിരയിൽ നിർത്തി ഫാത്തിമ കോളേജ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥികളും ചേർന്ന് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുത്തു. കോളേജ് യൂണിയൻ ചെയർമാൻ ഷിഹാദാണ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്.
ഓരോ സഹപാഠിയും നമുക്ക് പ്രിയപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമാണ്. ഈ കോളേജിൽ, ഈ സമൂഹത്തിൽ ഞങ്ങളും നിങ്ങളും ഞാനും മറ്റുള്ളവരും ഇതിലേർപ്പെടില്ല.
റിട്ടയർഡ് എക്സൈസ് ഓഫീസർ വർഗീസ് തണ്ണിനാൽ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. പ്രിൻസിപ്പാൾ ഡോക്ടർ ഫാദർ ലാസർ പുത്തൻകണ്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ലഹരിയുടെ കടന്നുകയറ്റം വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കിയിട്ടുള്ള അക്രമവാസനകളുടെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനിഷ്ട സംഭവങ്ങളും ഇതിന്റെ പ്രതിഫലനങ്ങൾ കുടുംബങ്ങളിലുണ്ടാക്കുന്ന ആശങ്കയും വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ലഹരി വിമുക്ത ക്യാമ്പസ് എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി നടത്തിയ ലഹരി വിരുദ്ധ ക്യാമ്പയിനെന്നും ഡോക്ടർ ഫാദർ ലാസർ പുത്തൻകണ്ടത്തിൽ പറഞ്ഞു.
2025-ലെ ഈ ലഹരി വിരുദ്ധ ദിനത്തോടൊപ്പം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് മൂത്തേടവും പങ്കുചേരുന്നു. കേരളത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന ഭയാനകമായ, യുവത്വത്തെ കാർന്നു തിന്നുന്ന, സമൂഹത്തെ നശിപ്പിക്കുന്ന ഈ ലഹരിക്കെതിരെ കൈകോർക്കുവാൻ ഞങ്ങൾ എപ്പോഴും സന്നദ്ധരാണ്. ഈ തിന്മയ്ക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുക, പ്രത്യേകിച്ച് യുവതലമുറയിൽ നിന്ന് ഈ ലഹരിയുടെ ഉപയോഗത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നിവയ്ക്ക് വേണ്ടി സർവാത്മന ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരായി ഈ തിന്മയ്ക്കെതിരെ പോരാടുന്നതിന്റെ ഭാഗമാണ് ഇന്ന് ഫാത്തിമ കോളേജിൽ നടക്കുന്ന ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ. അതിന്റെ പ്രതിജ്ഞയും അതിനെ തുടർന്നുള്ള മറ്റ് പരിപാടികളും ഇതിനോട് ആസൂത്രണം ചെയ്ത് ഞങ്ങൾ നടപ്പാക്കി വരികയാണ്.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ തുടക്കം കുറിച്ചതായി കോളേജ് PRO Sabu Ponmelil പറഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിലെ മുഴുവൻ കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കും ഈ സന്ദേശത്തെ എത്തിക്കും. വിദ്യാർത്ഥി സമൂഹത്തെ മൂല്യബോധമുള്ള ഒരു സമൂഹമാക്കി മാറ്റും. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സമൂഹത്തിന്റെയും പിന്തുണ ഉണ്ടാവണമെന്നും സാബു പൊന്മേലിൽ ആവശ്യപ്പെട്ടു.
കുടുംബങ്ങളിലുള്ള മാതാപിതാക്കളെയും സഹോദരി സഹോദരങ്ങളെയും വെട്ടിക്കൊല്ലുകയും ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. സ്വന്തം ഭവനത്തിൽ പോലും സുരക്ഷിത ബോധമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് കേരള സമൂഹം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരള സമൂഹം ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെട്ട ഒരു സമൂഹമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് വിദ്യാർത്ഥി സമൂഹത്തെ ബോധവൽക്കരിക്കുക, അവരെ ലഹരി മാഫിയയിൽ നിന്നും അവരുടെ നീരാളി പിടുത്തത്തിൽ നിന്നും അവരെ വിമുക്തയാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ യാതൊരു കാരണവശാലും കോളേജ് ക്യാമ്പസിൽ ലഹരി വിമുക്ത ക്യാമ്പസായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നേ ദിവസം ദൃഢപ്രതിജ്ഞയെടുത്ത് പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെ ലഹരി വിമുക്ത ക്യാമ്പസാക്കുമെന്നും ഈ കോളേജിലെ വിദ്യാർത്ഥികൾ നാടിന് അഭിമാനമായി മാറുമെന്നും കോളേജ് യൂണിയൻ ചെയർമാൻ ഷിഹാദ് പറഞ്ഞു.
ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഇന്ന് ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കോളേജ് ചെയർമാൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇന്ന് നമ്മുടെ കോളേജിലും അതുപോലെ തന്നെ ചുറ്റുമുള്ള സ്ഥലങ്ങളിലെല്ലാം ഇന്ന് ലഹരിക്കായി അടിമ കുറെ പേർ പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ കോളേജിൽ ഇനി ഒരു ലഹരിയെ നമ്മൾ കോളേജിലേക്ക് ഉള്ളിലേക്ക് അടുപ്പിക്കില്ല എന്നും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഇത് തന്നെ നമുക്ക് പൂർണ്ണമായി ഇത് ഒഴിച്ചു കളയണമെന്നും പൂർണ്ണമായി എടുത്തു കളയണമെന്നും അങ്ങനെ പറയണം. പൂർണ്ണമായി എടുത്തു കളയണമെന്നും ഞാൻ ഇതിന് കൂടെ സർക്കാരിന്റെ കൂടെ ഏറ്റവും ഞാനും എന്റെ സ്റ്റുഡൻസും കൂടെ നിൽക്കുമെന്ന് ഞാൻ.
College bursar father Varghese Kaniyamparambil, staff secretary T K Satheesan, NSS coordinator Abdul Latheef എന്നിവർ സംസാരിച്ചു. aplusvision, Edakkara.